ആഫ്രിക്ക മനോഹരമായ കാടുകളും പുരാതന സംസ്കാരങ്ങളും ഒട്ടേറെ നിഗൂഢതകളും ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു ഭൂഖണ്ഡമാണ്. എന്നാൽ ഈ സൗന്ദര്യത്തിന് പിന്നിൽ ഭയം നിറച്ച ചില കഥകളുമുണ്ട്. ഇന്ന് നമ്മൾ ആഫ്രിക്കയിലെ ഏറ്റവും കൂടുതൽ പ്രേതബാധയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു സ്ഥലത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതൊരു കൊടുംവനമോ ഉപേക്ഷിക്കപ്പെട്ട കൊട്ടാരമോ അല്ല, മറിച്ച് ഒരു സാധാരണ ടണലാണ്. അതെ, സൗത്ത് ആഫ്രിക്കയിലെ യൂണിയൻഡേൽ ടണൽ. ഈ ടണലിന്റെ കഥ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ഒരു മഴയുള്ള രാത്രിയിലാണ്. മരിയ റൂക്സ് എന്ന യുവതിയും അവളുടെ പ്രതിശ്രുത വരനും കാറിൽ യാത്ര ചെയ്യുകയായിരുന്നു. അന്ന് യൂണിയൻഡേൽ ടണൽ ഇന്നത്തെ പോലെ വലിയ വഴിയായിരുന്നില്ല. ഒറ്റപ്പെട്ട വിജനമായ ഒരു വഴിയായിരുന്നു അത്. ടണലിൽ പ്രവേശിക്കുന്നതിന് തൊട്ടു മുമ്പ് കാർ ഒരു വലിയ ട്രക്കുമായി കൂട്ടിയിടിച്ചു. ആ അപകടത്തിൽ മരിയ തൽക്ഷണം മരിച്ചു. അവളുടെ പ്രതിശ്രുത വരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അന്നു മുതൽ ആ ടണലിന് മുകളിലും ചുറ്റും ചില അവിശ്വസനീയമായ സംഭവങ്ങൾ നടക്കാൻ തുടങ്ങി. രാത്രിയിൽ ടണലിലൂടെ പോകുന്നവർ പറയുന്നു, അവർ ഒരു യുവതിയുടെ രൂപം കണ്ടുവത്രേ. അവൾ വെള്ള വസ്ത്രം ധരിച്ചാണ് പ്രത്യക്ഷപ്പെടുന്നത്. ചിലർക്ക് അവരുടെ കാറിന് പിറകിൽ ഒരാൾ ഇരിക്കുന്നതായി തോന്നും. തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണുകയുമില്ല. പക്ഷേ കാറിൽ ഒരു തണുത്ത കാറ്റ് വീശിയടിക്കും. ഈ മരിയയുടെ കഥ പലരും പല രീതിയിൽ പറയുന്നുണ്ട്. ടണലിന് സമീപം രാത്രി യാത്ര ചെയ്യുന്നവരെ ഒരു യുവതി കൈ കാണിച്ചു നിർത്തും. കാറിൽ കയറുമ്പോൾ അവൾ മൗനം പാലിക്കും. പിന്നീട് ഒരു പ്രത്യേക സ്ഥലത്തെത്തുമ്പോൾ പെട്ടെന്ന് അപ്രത്യക്ഷയാകും. ചിലപ്പോൾ കാറിന്റെ കണ്ണാടിയിലൂടെ നോക്കിയാൽ പിറകിലിരുന്ന് അവൾ ചിരിക്കുന്നതായി കാണാം. ചില ഡ്രൈവർമാർക്ക് കാറിന്റെ വിൻഡോ ഗ്ലാസിൽ ഒരു രൂപം ഒട്ടിച്ചേരുന്നത് പോലെ തോന്നും. ടണൽ കടന്നു പോകുമ്പോൾ ആ രൂപം മാഞ്ഞു പോകും. ടണലിൽ അപകടത്തിൽപ്പെട്ട പലരും അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു വരുമ്പോൾ തങ്ങളുടെ കൂടെ ഒരു യുവതി ഉണ്ടായിരുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപകട സ്ഥലത്ത് നിന്ന് അവരെ രക്ഷിച്ചത് അവളാണെന്നാണ് അവർ പറയുന്നത്. എന്നാൽ എന്തായിരിക്കാം ഈ നിഗൂഢതകൾക്ക് പിന്നിലെ സത്യം? ഈ ടണൽ ഭയാനകമായി മാറിയതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. ഒന്ന്, ആഘാതത്തിന്റെ ഊർജം. അപകടത്തിൽ മരിച്ച മരിയയുടെ ആത്മാവ് അവിടെ കുടുങ്ങിപ്പോയതാകാമെന്ന് പലരും വിശ്വസിക്കുന്നു. ഭയമോ ദുഃഖമോ ദേഷ്യമോ കാരണം മരിക്കുന്നവരുടെ ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കാതെ അലഞ്ഞു തിരിയുമത്രേ. മരിയയ്ക്ക് തന്റെ പ്രതിശ്രുത വരനെ നഷ്ടപ്പെട്ടതിന്റെയും സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടതിന്റെയും വേദനയിൽ നിന്ന് മോചിതയാവാൻ കഴിഞ്ഞിട്ടുണ്ടാവുകയില്ല. രണ്ട്, മനസ്സിലെ ഭയം.
ഇരുണ്ടതും വിജനമായതുമായ ഒരു ടണലിലൂടെ രാത്രിയിൽ യാത്ര ചെയ്യുമ്പോൾ മനുഷ്യ മനസ്സ് സ്വാഭാവികമായും ഭയപ്പെടും. ടണലിലെ ശബ്ദങ്ങളും കാറ്റിന്റെ ഇരമ്പലും മറ്റു ചെറിയ ശബ്ദങ്ങളുമെല്ലാം ഭയാനകമായ അനുഭവങ്ങളായി തോന്നാൻ സാധ്യതയുണ്ട്. മൂന്ന്, സ്ഥലത്തിന്റെ ചരിത്രം. ഈ ടണലിന് വലിയൊരു ചരിത്രമുണ്ട്. അതിൽ ഒട്ടേറെ അപകടങ്ങളും മരണങ്ങളും സംഭവിച്ചിട്ടുണ്ടാകാം. അതെല്ലാം ഈ സ്ഥലത്തിന് ഒരു ഭീകരമായ ഓറ നൽകിയിട്ടുണ്ടാവാം. ഈ കഥകൾ എത്രത്തോളം സത്യമാണെന്ന് ആർക്കും ഉറപ്പില്ല. ചിലർക്ക് ഇതൊരു കഥ മാത്രമാണ്. പക്ഷേ ടണലിലൂടെ യാത്ര ചെയ്ത് ദുരനുഭവങ്ങൾ ഉണ്ടായവർക്ക് അതൊരു യാഥാർത്ഥ്യമാണ്. യൂണിയൻഡേൽ ടണൽ ഒരു സാധാരണ വഴി എന്നതിലുപരി ആഫ്രിക്കയിലെ ഏറ്റവും ദുരൂഹമായ സ്ഥലങ്ങളിലൊന്നായി എന്നും ഓർമ്മിക്കപ്പെടുന്നു. നിങ്ങൾക്ക് ഭയമുണ്ടോ? ഈ ടണലിലൂടെ ഒരു യാത്ര പോകാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യൂ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.